അത് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ് ഗൈസ്. നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അതായത് നമ്മളങ്ങനെ ഇന്നലെ രാത്രിയിലാണ് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മുടെ ഒരു മാസവും പത്ത് ദിവസവും നീണ്ടു നിന്ന് നമ്മുടെ യാത്ര ഇങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ഏ ഗൈസ് നോക്കൂ, നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പ് പോയ നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ഒമി
അതായത് the first van life in India.
India
Yes, അവനെ ഞങ്ങൾ പണിതെടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത് നിങ്ങളോട് പറയാം, ഞങ്ങൾ തന്നെയാണ് പണിയുന്നത്. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ വഴിയേ പറഞ്ഞുതരാം. അപ്പം യെസ്, ഞങ്ങളുടെ ഐഡിയയിൽ.
ഞങ്ങൾ തന്നെ ഫുൾ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഐഡിയയിൽ.
യെസ് ഗൈസ് നോക്കൂ, ഇനി ഇതിൻ്റെ അകത്ത് നമ്മുടെ ഈ വണ്ടിയുടെ പഴയ ജനറേറ്റർ ഉണ്ട്. അതിൻ്റെ അകത്ത് വേറെ ജനറേറ്ററാണ് കയറ്റിയാക്കുന്നത്. ഇതുണ്ടോ, തുറക്കാൻ പറ്റത്തില്ല, എല്ലാം ജാമായിരിക്കുക. എൻ്റെ അമ്മോ, ബാറ്ററി എല്ലാം ഉണ്ട്.
This is very simple.
എന്നാ
ഇതിങ്ങനെ പിടിക്കുക, ഇവിടെ നിന്ന് തട്ട് കൊടുക്കുക, ഒന്ന് പിടിക്കുക.
ആ ആ തുറക്കാൻ പറ്റത്തില്ലടാ.
ഇപ്പം മനസ്സിലായില്ലേ ഇത് സിമ്പിൾ അല്ലെന്ന്? അപ്പം ഇങ്ങനെ പിടിക്കുക, this is വെരി സിമ്പിൾ.
ആ ഇത് തന്നെ ഇതുണ്ട് നമ്മുടെ ഹോണ്ടയുടെ ജനറേറ്റർ, ബാറ്ററി സാധനങ്ങളൊക്കെ ഉണ്ട്. അടച്ചൊക്കെ കൈ മാറ്റിക്കേ.
അടച്ചു.
യെസ്, അപ്പോൾ ഇവനെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കണം. ഇവനെ ഒരു പ്രത്യേക രീതിയിൽ സെറ്റപ്പ് ചെയ്യാനാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്നത്തെ വണ്ടിക്കകത്ത് സാധനങ്ങൾ മൊത്തം ഇറക്കുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ അകത്ത് ഒരു വീട്ടിലേക്ക് വേണ്ട അത്രയും സാധനം, ഒരു വീട്ടിലേക്ക് എന്തോരം സാധനം വേണോ അത്രയും സാധനം ഈ വണ്ടിയിലുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ പറയാൻ രണ്ട് വീട്ടിലോട്ടുള്ള സാധനം ഈ വണ്ടിയിനകത്തുണ്ട്,
അത് ഒരു വീട്ടിലേക്കുള്ള സാധനം ടി ടിയിലുണ്ട്, ഒരു ടി ടിയിലുണ്ട്, ഇത് എസ് എസിലുണ്ട്.
ഉണ്ട്, എസ് എസ് സിയിലുണ്ട്,
ഇനി ട്രാ ഇതിൻ്റെ നമ്മുടെ പിന്നെ ഓമിനിയുടെ ഒരെണ്ണം വീട്ടിലുണ്ട്, വീടിൻ്റെ വേറെ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്. ആ വീട്ടിലുള്ളേക്കാളും നല്ല നമ്മുടെ വണ്ടിയുടെ സാധനങ്ങളാണ് വീട്ടിലുള്ളത്.
ഇത് നോക്കിയേ, ഈ കാണുന്ന മേൽവശം കണ്ടോ, അതിൻ്റെ അകത്തൊക്കെ നിറച്ച് വണ്ടിയുടെ സാധനങ്ങൾ ഇരിക്കുകയാണ്.
ഒരു വർക്ക്ഷോപ്പിലെ ഒരു ഞെട്ട് പോലും ഞാൻ കളയില്ല, എല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് അവിടെ സൂക്ഷിച്ചു വെക്കും.
ഗൈസ് നോക്കൂ, ആദ്യം നമുക്ക് ജനറേറ്റർ ഓൺ ചെയ്യണം. ജനറേറ്റർ ഓൺ ചെയ്തതിന് ശേഷം വണ്ടിക്കുള്ളിൽ വെളിച്ചം കൊടുക്കണം.
അതിനകത്ത് ഏറ്റവും കൂടുതൽ നീ താക്കോൽ എടുക്കണം, നീ താക്കോൽ എടുക്കണം.
എന്നാ താക്കോലിപ്പം ഞാൻ ദൈവത്തെ ഓർത്ത് ഞാൻ പോയി കണ്ടുപിടിക്കും.
താക്കോൽ എവിടെയാണെന്ന് ആർക്കും ഒരു പിടുത്തമില്ല.
നമ്മുടെ വീട്ടിലെ കപ്പയെങ്ങാനും പറിച്ചു തന്നു കേട്ടോ, പമ്പം മൂപ്പും പമ്പം കപ്പയെന്നൊക്കെ പറഞ്ഞു കണ്ടില്ലേ?
ഇത് മൂക്കാത്തതാണെന്നും പറഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് ഇനി പറിക്കരുതെന്ന് പറഞ്ഞിട്ട് ഓർഡർ ഇട്ടിട്ട് പോയതാ.
ആണോ?
ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ആ സത്യം അത്.
പപ്പ വന്ന പാട് ഇത് കണ്ടോ, ഇവിടെ എല്ലാം കാടായിരുന്നേ. ആ കാടും അതൊക്കെ വൃത്തിയാക്കി എല്ലാം സെറ്റപ്പ് ചെയ്ത് ഇതുണ്ടോ.
അപ്പഴും വേറെ പ്രശ്നമുണ്ട്. അപ്പം തന്നെ ഏ അതല്ല ഞാൻ ഒരു കേസ് ഏ ഞാൻ പറയട്ടെ, അപ്പം തന്നെ ചെടി വളർത്തും, അപ്പം തന്നെ എല്ലാം കുത്തി വിടും.
ആ ഇത്
ഇതിനാണ് വേറെ വരുന്നത് ഇട്ടിട്ടിട്ടിട്ടു
അപ്പം തന്നെ വളർത്തിയ ചെടി അപ്പം തന്നെ കൊത്തിവിട്ടു.
വെറുതെ എല്ലാം കുത്തി കളഞ്ഞതാ, വെറുതെ എല്ലാം കുത്തി കളഞ്ഞു.
ഏ ആ ഇനി നമുക്ക് ഡോറ് തുറന്നേ, ഞാൻ താക്കോൽ എടുക്കട്ടെ. വണ്ടിയുടെ ഉള്ളൊക്കെ നിങ്ങളൊന്നും പ്രതീക്ഷിക്കില്ല, ഇത്രയും ദിവസത്തെ പോലെ ഒന്നും ആയിരിക്കില്ല, മൊത്തം അലമ്പായിരിക്കും.
അലമ്പാണ്.
കാരണം വണ്ടിക്കുള്ളിൽ ഏഴുപേര് യാത്ര ചെയ്ത് എല്ലാവരും ഇറങ്ങിപ്പോയതാണ്. പിന്നെ അതുപോലെ വീട്ടിലൊന്നും ഒരു സാധനമില്ല, ഇത് വണ്ടിക്കകത്ത് സാധനങ്ങൾ
പിന്നെ രാവിലെ നമ്മൾ ഭയങ്കര മഴയായിരുന്നു, ചള്ള ചവിട്ടി കയറി അങ്ങനെ കുറച്ച് മോശങ്ങളൊക്കെ ആയി.
കുറച്ച് സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് എടുത്തേ. അപ്പോൾ അതിൻ്റേതായതായ വ്യത്യാസങ്ങളുണ്ടാവാം.
ഏ ഇതെന്താ തുറക്കുന്നേ?
ഇതേ ഇന്ത്യ, ഇതേ ഇന്ത്യ മിത്ത, ഏ നീ കൈമലത്തിൽ കാണിക്കാതെ.
നീ നീ അല്ല ഇട്ട് നോക്ക്,
ഇതേ ഇന്ത്യ, ഉറപ്പല്ലേ? അപ്പോൾ അത്തയിലെ മുപ്പതാണ് അതിൻ്റെ. ആ ആ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ഉച്ചപ്പണിയുണ്ട് വണ്ടിക്കകത്ത്. കാരണം വെച്ചാൽ അത്രയും സാധനങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറക്കാനുണ്ട്.
ഉച്ചപ്പണിയാ
ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഇനി കഴുകി ഇറക്കണ്ടേ ഇത്?
എല്ലാം കഴുകി മാറ്റണം.
നീ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താ ഞാനത് കൊണ്ടുവെക്കാം എല്ലാ സാധനം.
ഗൈസ്, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഗ്യാസ്. യെസ്, ഡിസ്കണക്ട് ചെയ്തു. ഇനിയും ഇതിൻ്റെ അകത്ത് എപ്പം ഗ്യാസ് വെക്കും ദൈവത്തിനറിയാം. എന്നാ ഒന്ന്, എന്നാ രണ്ട്, എന്നാ മൂന്ന്, എന്നാ നാല്.
വിളിക്കണോ കമ്പനിക്ക് വിളിക്കണോ ആരില്ലേ?
ഓ, ഒരു വെള്ളം ഫുൾ കുറ്റി. ഓ, മൂന്ന് ഫുൾ കുറ്റി ഉണ്ടല്ലേ? ഏ മൂന്ന് ഫുൾ കുറ്റിയാ. രണ്ട്, മൂന്ന്. ഇനി മൂന്നെണ്ണം നല്ല അടിപൊളി ഓയില്. അയ്യോ, ഇതിൻ്റെ അകത്ത് ഉറച്ച സാധനമാണല്ലോ എൻ്റെ അമ്മ. Okay, finish. First attempt finish ആയിട്ടോ. ഇനി ഇതിനൊന്ന് ഒതുക്കട്ടെ ഗൈസ്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഡോറാണ്. ഇതിൻ്റെ അകത്ത് ജനറേറ്ററും പിന്നെ അതേപോലെയുള്ള ഇതിൽ വലിയ സാധനങ്ങളില്ല.
വലിയ സാധനങ്ങളില്ല ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ഓരോ കുപ്പി ഉണ്ടാവും, കുപ്പി ഉണ്ടാവും, എണ്ണ അടിച്ച കുപ്പി, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഏ
തുറന്നോ തുറന്നോ, തിരിച്ച് ആൻറ്റി ക്ലോക്ക്, ആൻറ്റി ക്ലോക്ക്.
പൈപ്പൊക്കെ ഉണ്ടാവും ഇവിടെ.
ആ ആയി, ഓക്കെ.
ഓക്കെ, ഇതിൻ്റെ അകത്ത്
നേരെ ജനറേറ്റർ അടിക്കുക, ഉള്ളിലോട്ട് കയറുക.
എന്നാ എന്നാ പെട്രോൾ മമ്മിക്ക് കൊടുത്തായിരുന്നു. എന്നാ
പെട്രോൾ
പൈപ്പും കഷ്ണം. ഇതിലങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലടാ ലിബി.
ആ ഇല്ലല്ലേ, കുപ്പി ഉണ്ടാവുള്ളൂ ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ഓ, ഇതിൽ വലുതായിട്ടൊന്നുമില്ല, ഇറക്കാനായിട്ടൊന്നുമില്ല. ഇത് തന്നെ തിരിച്ച് കയറ്റി വെച്ചേക്കാം. ഇതിലിറക്കാതിരിക്കുന്ന കേട്ടോ, നല്ല ഇതിലൊന്നും അങ്ങനെ ഇറക്കാനായിട്ടില്ല. അടുത്ത തരത്തിൽ പോട്ടോ ഗൈസ്. അടുത്തത് തുറക്കാൻ പോവാണ്.
ഇതിൻ്റെ അകത്ത് സാധനം ഉണ്ടാവും. ഓ പെട്രോൾ ഇഷ്ടം പോലെയാണല്ലോ അമ്മയ്ക്ക്, പിടിക്കേണ്ട കാര്യമില്ല.
ഇത് പിടിക്കാമോ? പിടിക്കാമോ? അതിനാ
ഇതിന് ഇതുള്ളതാണ്.
എന്നാ ഒന്ന്
ഒന്ന് തേങ്ങ.
ചക്കക്കുരു, ചക്കക്കുരു മാങ്ങ കറി വെക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. എന്നാ അടുത്തത് ചെറുതായിട്ട് എല്ലാവർക്കും പനിയൊക്കെ പിടിച്ചു കേട്ടോ. പിന്നെ പൈപ്പ് ഈ വണ്ടിയുടെ അത് എടുക്കണ്ട, പൈപ്പ് എന്തായാലും ആവശ്യം വരും. ഇത് ഉണക്കമീൻ, ഉണക്കമീൻ, എന്നാ ഉണക്കമീൻ,
അയ്യോ ഇതിൻ്റെ അകത്ത് മുള്ളൻ പണി തന്നത്. അവിടെ നിന്നിട്ട് ഇവിടം വരെ ഓട്ടമായിരുന്നു.
എന്നാ തേങ്ങ, ദേ മീൻ,
ഓ അതും മീനാ.
ഇതന്നെ
ആ ടൂൾ ബോക്സ് അതാ അതിൻ്റെ അകത്ത് തന്നെ വെച്ചേ, ടൂൾ ബോക്സ് അതിൻ്റെ അകത്ത് തന്നെ വെച്ചേ.
എല്ലായിടത്തും തേങ്ങ. ഇതും കഴിഞ്ഞേട്ടാ.
ഗൈസ്, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളല്ലേ എനിക്കും, വലിയ വലിയ സാധനങ്ങളല്ലേ എവിനും. കാര്യം എന്ന് വെച്ചാൽ കൈക്ക് വല്ലാത്ത വലിയ വലിയ സാധനങ്ങൾ എടുക്കാൻ പറ്റൂല.
നല്ല മഴ കേട്ടോടാ
അതെ, കാലാവസ്ഥ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ മുന്നേ എന്തും മഴയായിരുന്നു അറിയാം. ഇപ്പോൾ
ഗൈസ്. ഇതിനകത്തിട്ട് തിരിക്കണ്ട, ഇതിനകത്തില്ല. ഇതിനകത്ത് തന്നെ ഉള്ളത് നോക്കിയേ.
ഒന്നുമില്ല. ആ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ചപ്പാത്തി പലകയുണ്ട്.
ഇതിൻ്റെ അകത്ത് പാത്രങ്ങൾ മൊത്തം വീട്ടിലേക്ക് എടുത്തു കേട്ടോ.
അപ്പം ഞാൻ ഞാൻ നോക്കട്ടെ കുണിയാൻ പറ്റുമെന്ന് നോക്കട്ടെ, എടുത്ത്.
രണ്ട് സാധനമേ ഉള്ളൂ, കഴിഞ്ഞടച്ചു.
ആ കഴിഞ്ഞു.
അപ്പം അതും കഴിഞ്ഞു.
ഇനി വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഞാൻ ഉള്ളിലത്തെ സാധനം കൂടെ ഇറക്കി കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞു.
ഇതിന് പറ്റിയേ അത്ഭുതം, എല്ലാം പെട്ടെന്ന് തീർന്നേ.
ഏ നമ്മൾ സ്പീഡ് പണിയെടുത്ത കാരണം.
ഗൈസ്, നമ്മളെല്ലാ സാധനവും ഇവിടെ കൊണ്ടിടാൻ വേണ്ടി പോവാണ്. അടിക്കൊന്നുമല്ല, പടപടയെന്ന് കൊണ്ടിടുവാണ്. എന്നിട്ട് ഇവിടുന്ന് നമുക്ക് ഡൈവേർട്ട് ചെയ്ത് സർക്യൂട്ട് ചെയ്ത് ഓരോ സ്ഥലത്തോട്ട് വിടാം.
അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, എല്ലാവരും കൂടി കൂടിയിട്ട് അപ്പുറം ഇപ്പുറം കയറ്റിയിടാൻ പറ്റൂലോ.
ഇനിയിപ്പോൾ ഉള്ളിൽ കയറുവാണ്, എല്ലാം ചെളി പറ്റുന്ന സാധനങ്ങളൊക്കെ. അപ്പം നമ്മളിപ്പോൾ അടിയുന്ന സാധനങ്ങളൊക്കെ മൊത്തം ചെളിയായിരുന്നു, തരിതരിയും പൊടിയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൈ കഴുകിയിട്ട് കയറുവാണെങ്കിൽ എന്താണ് കാര്യം, അതായത് ഉള്ളിലെ സാധനം നശിക്കൂല. ഉള്ളിൽ ഉപയോഗിക്കാത്ത കുറേ സാധനമുണ്ട് കേട്ടോടാ.
അത് മസാലപ്പൊടിയൊക്കെ ഇഷ്ടം പോലെയുണ്ട്, മസാലപ്പൊടിയുണ്ട്.
ഉള്ളിലെ സാധനം ഇറക്കുക എന്നുള്ളതാണ് അടുത്ത ദൗത്യം. അവരാമ ഞങ്ങൾ ഇവിടെ കൊണ്ടാണ് ഇടുന്നത്.
ആ ഇപ്പം തന്നെ തിരിച്ച് വയറ്റിട്ടിട്ടുണ്ടെങ്കിൽ പണി അറിയും.
ഇപ്പം തന്നെ സർക്യൂട്ട് ചെയ്തേക്ക്.
ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറക്കൽ മാത്രമേ ഉള്ളൂ. വീട്ടുകാരെല്ലാം വീട്ടുകാർ വീട്ടുകാരികളാണ് ചെയ്യേണ്ടത്
അതെ, അമ്മ ശരി തന്നെ.
അല്ലേ?
നേരത്തെ ആയിരുന്നേൽ ഇവിടെ ഒരു ഡോറുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ പണ്ടൊക്കെ യാത്ര പോയിട്ട് വരുമ്പോൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് ഈ പ്രാവശ്യം ക്ലോസ് ചെയ്തു. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് അവിടെ നമ്മൾ സ്റ്റോറേജ് ആക്കി എടുത്തോണ്ടാട്ടോ, അല്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു. ഗൈസ്, ഞങ്ങളുടെ വീഗക്കുട്ടി ഇവിടെയുണ്ട്. റാംബോനെ എടുക്കാൻ പോകണം. റാംബോനെ ബോർഡിങ്ങിലാക്കിയേക്കണം. അതായത് ഒരു മാസത്തേക്ക് പതിനൊന്നായിരം രൂപ, പത്ത് അഞ്ഞൂറാണ് ഒരു മാസത്തേക്ക്.
പതിനൊന്ന് പത്ത് അഞ്ഞൂറ് ആ ഒരു മാസത്തിന്.
ഒരു മാസത്തേക്ക് പത്ത് അഞ്ഞൂറാണ്. അപ്പം അവനെ പോയി എടുക്കണം. ബോർഡിങ്ങിൽ തൊട്ടടുത്താട്ടോ.
പക്ഷേ നമുക്ക് ബീഗുവിനെ വിടേണ്ട കാര്യമില്ല, കാരണം ഇവനെ ഭക്ഷണം പ്ലേറ്റിൽ നിന്നെടുത്ത് കഴിച്ചോളും. റാംബോയ്ക്ക് വാരി കൊടുക്കണം, എന്നാലേ കഴിക്കുകയുള്ളൂ.
വെള്ളം അതുപോലുള്ള സാധനങ്ങൾ ഇറക്കുക എന്നുള്ളതാണ്. മറിക്കല്ലേ പിന്നെ
ടാസ്ക് വണ്ണ്
ഇവിടെ ഇരിക്കട്ടെ. ഇനി അതേപോലെ തന്നെ കയറ്റുവ, എല്ലാം പൊടിയാട്ടോ.
കേട്ടോ, ഫുള്ള് പൊടി കേട്ടോ. ഇത് മൊത്തം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കണം. നമ്മുടെ മറ്റേ സാധനമില്ലേ, അത് വെച്ചിട്ട് ഉള്ളു അടിക്കാൻ കേട്ടോ.
വാക്കം ക്ലീനർ.
എന്നെ ബാക്കി ക്ലീൻ ആക്കിയില്ലേ.
ഇനി അടുത്തതാ ദേ രണ്ട്
രണ്ട് ഇതൊക്കെ ഞാൻ ആ ഉള്ളി മുന്നിൽ കൊണ്ടിടുവാണേ, മഴ നനഞ്ഞാൽ പോവിനെ.
വേണ്ട എന്നാ എന്നാ ചെരുപ്പുകൾ.
ആ അതിങ്ങോട്ട് ഇട്ടോ, അത് ചാക്കിലിട്ടോ.
ദേ പഞ്ചറായ ടയറിൻ്റെ ബാക്കി പത്രം. ഗൈസ്, നമ്മുടെ വണ്ടിയിലെ ഓരോ സാധനങ്ങൾ നമ്മൾ ഇറക്കുവാണ്. ഇത് ലാപ്ടോപ്പ്, ക്യാമറ, ഇത് ഷൂ, സാധനങ്ങളൊക്കെ. ഇത് ഓരോന്ന് കൊണ്ട് വെക്കണം കേട്ടോ. കൊണ്ട് വെച്ചിട്ട് തരാം.
പിന്നെ ഒരാളെ ഏൽപ്പിക്കുന്നുണ്ടോ?
ആ എന്നാ
ഒരാൾ കരയുന്നുണ്ട്, പതി പണി എടുത്തു തരാമെന്നാ പറഞ്ഞത്,
ആ ഒന്ന് നശിപ്പിച്ചു നർണക്കല്ലാക്കി മൊത്തം.
തിന്ന് തീർത്ത് തരാന്നാണ് പറയുന്നത്.
ജനറേറ്ററിൽ എണ്ണയുണ്ട്.
ജൊർണറ്റ് കിഡിലും ജൊർണറ്റ് ഒരടീനത് സ്റ്റാർട്ടാകും കേട്ടോ.
കത്തിയോടാ അമിത, ഉള്ളിൽ
കത്തിയാ കത്തിയാ പുള്ളി കത്തിയില്ലേ? ഇല്ല.
കട്ടൗട്ടർ ചേഞ്ച് ചെയ്തേ. ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്തു, ഉള്ളിൽ ലൈറ്റ് ഇട്ടു. ഓരോന്നോരോന്നായിട്ട് ഇറക്കാട്ടാ.
എത്ര ബെൽറ്റ്, നല്ല സൂപ്പർ ബെൽറ്റ്. ഈ ബെൽറ്റെല്ലാം മാറ്റി വെക്കണേ, നല്ല ബെൽറ്റുകളെല്ലാം.
നല്ല ബെൽറ്റ് അല്ലേ? കൊടാ വടി, ആ വാക്യൂം ക്ലീനർ എടുത്തേ.
കുട ആകെ കൊണ്ടൊരു കുടയാണേ, ഏതാ ആ ആകെ കൊണ്ടൊരു കുടയാണേ. ആ കുടയില്ലേ നമ്മൾ അതേപോലെ കൊണ്ടു തന്നു.
ഇത് ഡസ്റ്റ്ബിൻ ഞാൻ കൊണ്ടുപോക്കാം, കൊണ്ടോ ഡസ്റ്റ്ബിൻ.
ഏതാ ഇത് ഇത് മാറ്റി അവിടെ കൊണ്ടുപോയിട്ടില്ല, മാറ്റി ഇടണം.
അത് നമുക്ക് അവിടെ സെപ്പറേറ്റ് ചെയ്യാം. ഇതുകൊണ്ടാ ഡസ്റ്റ്ബിനും കൊണ്ടാ
ഡസ്റ്റ്ബിനാ? എന്നാ ഡസ്റ്റ്ബിൻ ഇതാ, വണ്ടി ഇതാ, പിടിച്ചോ.
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
കുട കുട വേണോ?
ആ അതും കൂടെ തന്നേരെ.
ഇത് കൊണ്ട് പിടിക്കാണ്ട് സൂപ്പറായിരിക്കും.
ബെൽറ്റ്, ചെരുപ്പ്, ഓരോ ഭാഗം തീർത്ത് തീർത്ത് വരാന്നാ.
ആ ഇത് തീർത്തു, ഇത് തീർത്തു.
ഏ ഓ എന്തൊരു സാധനമാടാ. ഒരു ചാക്ക് എടുക്കണോ?
ചാക്കെടുക്കുന്നതായിരിക്കും നല്ലത്. ഈ പൊത്തുകളെല്ലാം അത് ക്ലീൻ ആക്കി തരാം അവനെ.
ഏ
അല്ല ലാസ്റ്റ് തല നമ്മൾ അലകുലത്താവും.
ഒന്ന്
അമിത്തിന്റെ ഒരു ഷൂ കാണുന്നില്ലല്ലോ. കണ്ടുപിടിക്കുന്നവന് ഒരു രൂപ. പിന്നെ ഇവിടെ കേട്ടോ ഏറ്റവും കൂടുതലുള്ള എവിടെ നിന്ന് മാർക്ക് ചെയ്യണം അഞ്ച് മിനിറ്റ് അവിടുന്ന്.
ആ ഇല്ലേ മറ.
ഓ ഗൈസ്, ഈ രണ്ട് നമ്മുടെ സീറ്റിൻ്റെ ഇടയിൽ നമ്മുടെ ടൂൾസിൻ്റെ ലഗേജാണ്.
ആ ടൂൾസിൻ്റെ കറുത്ത ബോക്സ് ഉണ്ട്, സ്റ്റെബിലിറ്റിയുടെ, അതിങ്ങെടുത്തേ.
അതെ അതെ, നമ്മൾ ലഗേജ് എന്ന് പറയും. അതായത് ലഗേജിലാണ് ബോക്സിലാണല്ലോ വെച്ചാക്കുന്നത്.
എടാ അതിങ്ങ് താടാ ലിവിനെ.
അപ്പോൾ ഇത് ലഗേജായി.
ആ ബോക്സിങ് താ.
അതാ കിട്ടി കിട്ടി കിട്ടി. അവസാനത്തേത്
അതിൻ്റെ അകത്തും എന്തൊക്കെയുണ്ട് കേട്ടോ.
ഏതാ? മറ്റേ മറ്റേത് കഴിഞ്ഞു, മറ്റേത് കഴിഞ്ഞു.
അതിനകത്ത് രണ്ട് ബോക്സ് ഉണ്ടോ സംശയമുണ്ട്. കൊണ്ടുണ്ടോ അതിൻ്റെ ബോക്സിന് ഇത് പോയാ. ഗൈസ് ഇതെല്ലാം ടൂൾ ബോക്സുകളാണ്.
എബിനെ ആ ബോക്സിൻ്റെ പിടി ഇവിടെ ഉണ്ട്.
ആ
ഞാൻ നിലത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ അടുത്ത് എന്താ സാധനം എന്ന് ഓർത്തിട്ട് അങ്ങോട്ട് ഇട്ടതാ.
ഉണ്ടാ ഭയങ്കര വെയിറ്റാ സാധനത്തിന്.
ആ കഴിഞ്ഞു.
കിട്ടിയോ?
ആ
ജാക്കി, ജാക്കി രണ്ടാം എടുക്കാം.
ഇതാ നീ പറഞ്ഞ കാണാൻ പോയ സാധനം ഇതല്ലേ? ഇതല്ലേ
ആ ജാക്കിയുണ്ട്, പക്ഷേ ഈ സാധനം കണ്ടില്ല. എന്നിട്ട് വേറെ ആളുടെ അടുത്ത് നിന്ന് മേടിച്ച് ഇത് ഉപയോഗിച്ചു, ലൈറ്റർ.
ഈ സാധനം നമ്മുടെ വണ്ടിയുടെ ആയിരുന്നു.
ആ അവിടുത്തെ എല്ലാം തീർന്നു.
ആ ജാക്കി വെക്കുന്നേ അതിന് ഫ്രണ്ടിൽ കഴിഞ്ഞാൽ അടുത്ത ഫ്രണ്ടിലോട്ട് പോകും.
ഇനി ഫ്രണ്ടിലെ കുറേ എടുക്കാനല്ലേ. വരുമോ വരുമോ വരുമോ, ഞാനും കൂടെ വരട്ടെ, ഒരു മിനിറ്റ്. ഒരു ചന്ദ്രിക സോപ്പിന് വേണ്ടി അവിടെ കിടന്ന് ഞാൻ തെണ്ടുമായിരുന്നു. അപ്പം ഇല്ല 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 എന്ന് പറഞ്ഞു. ഇപ്പോഴോ സാധനമുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടോ ഉണ്ടോ ഉണ്ടെന്ന് പറഞ്ഞു.
ഏ സാധനമല്ലേ?
അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇപ്പം കിട്ടി. ആ
ഓരോന്നോരോന്നായിട്ട് ഇറക്കാം. ഇവിടെ എന്തായി?
ഇത് അതെല്ലാം കഴിഞ്ഞു. അത് നോക്കണ്ട, കഴിഞ്ഞ
ഇത് ലിവർ
അത് വണ്ടിയുടെ ആവശ്യമുള്ളൂ. ഇത് ബുക്ക്, അതെടുത്ത് കൈയോടെ വെച്ചോട്ടോ. ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കാം. എന്നിട്ട് മാറ്റി മാറ്റി നമുക്ക് ഇതാക്കുന്നല്ലേ നല്ലേ. ഇത് വേദന സംഭാരി, പല്ല് തേക്കുന്ന മരുന്ന്, ബ്രഷ്.
ഏതാ?
അത് മൈക്കിളിൻ്റെ ബ്രഷ് കേട്ടോ. ടുണ്ടുമോനൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, ടുണ്ടുമോനുള്ള പേസ്റ്റ്.
ഏ
വേറെ എന്നാ?
ഇത് ഇവിടെ ഇരിക്കട്ടെ ഇപ്പോൾ തൽക്കാലം.
ഏ ആ ആ സാധനമൊക്കെ അവിടെ വെച്ചോ അവനെ.
ക്യാമറ മാത്രം ഊരിയെടുക്കാം അല്ലേ? ഏ
ആ സാധനമൊക്കെ അവിടെ വെച്ചോ, ആവശ്യമുള്ള സാധനങ്ങളല്ലേ. പിന്നെ അടുത്തത് വേറൊന്നും ഇല്ലല്ലോ. ആ
എല്ലാം താഴെ ഇട്ടോ കേട്ടോ, ആവശ്യമുള്ള മാത്രം ഇവിടെ വെച്ചാൽ മതി.
മുട്ടായോ മുട്ടായോ
ഏ മുട്ടായി അതൊക്കെ ഇതിൻ്റെ തന്നെ ഇട, നോക്കണ്ട.
ആരോ ഒരു വാച്ചുണ്ട് അതിൻ്റെ അകത്ത്, ഇതാരാണോ?
ആ ദീപിച്ചാണ്ട് അവിടെ വെച്ചോ. മേളിൽ നിന്നൊക്കെ കണ്ടമാനം സാധനം ഇറക്കാണ്ട്. ഇതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കി, ഇതൊന്നും ഒന്നുമല്ല. ഇവിടെയാണ് സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി വരുന്നത്. ഒന്നും ആയിട്ടില്ല. ഇതിൻ്റെ അന്ന് മൊത്തം എന്തോരം സാധനം നോക്കി, ഇതിൻ്റെ അടിയിൽ നോക്കി എന്തോരം സാധനം ഇറക്കാണ്ടെന്നറിയാമോ? ഓരോന്നോരോന്നായിട്ട് തുടങ്ങട്ടെ. ബീഗുവും പൂച്ചയും തമ്മിൽ ഭയങ്കര സ്നേഹം.
എടാ Love love.
ആ പാവ, അതിനെ പറ്റിച്ച് അതിൻ്റെ ഭക്ഷണം മൊത്തം തിന്നുവാടാ.
ആ ഇവനാണ് പൊട്ടനാ.
മമ്മി ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ അവര് മമ്മി ലവ് പണ്ണങ്ക ഇങ്ക ആമ്പയുടെ അടുത്ത് ഞാൻ ഇവർ കയറി ചെന്നെങ്കിലും ഉണ്ടല്ലോ. ആ ആ ട്രൗസർ കയറും. പാവ, അതിനെ പറ്റിക്ക. എല്ലാവർക്കും തുമ്മൽ, അഭിരാമിക്ക് തുമ്മല്, പിന്നെ ചുമ.
കാര്യം എന്നാന്നറിയാ അവനെ, നമ്മൾ നാല് ദിവസം നമ്മൾ തുടർച്ചയാ ഓടിച്ചില്ലേ?
എന്നാ അവിടെ നിന്നാ മതി. എന്നാ അതെ പടപട ആ മൂപ്പിനമ്മ പടപടേന്ന് പോകും.
എന്നാ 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 പിടിച്ചോ.
എന്നാ രണ്ട്. എന്നാ
മൂന്ന്. അഭിരാമി ഇവിടെ സ്ലോ അവനെ.
മമ്മി ഇതിൻ്റെ അടിയിൽ എന്നൊക്കെ ഒളിപ്പിച്ച് വെച്ചാക്കുന്നേ. എന്നാ ചായപ്പൊടി.
എന്നാ ഒന്നും ഉണ്ടാവില്ല, രണ്ട് ചായപ്പൊടിയൊക്കെ ഉണ്ടാവില്ല, അമ്മയുടെ വേറെ ഒന്നും ഉണ്ടാവില്ല.
എന്നാ രണ്ട്
എന്നാ രണ്ട്.
മൂന്ന്.
അത് താഴെ പോയല്ലോ, പോണോ?
ഇതേ ചന്ദ്രിക അടുത്തത്.
ഏ
എനിക്കിത് കാണുമ്പോൾ വിഷമം കേട്ടോ വരുന്നേ.
രണ്ട് ചന്ദ്രിക ഇന്നലെ മേടിച്ചതാ.
ഏ ഇന്നലെ മേടിച്ചാണോ?
ആ ഇന്നലെ മേടിച്ചു തന്നേ. എന്നാ രണ്ട് പിടിച്ചോ. ആ ചന്ദ്ര ആദ്യം ചെന്നേ, അതിൻ്റെ ഞാൻ വീടിൻ്റെ ഉള്ളിലുണ്ട്.
എന്നാ കട്ടനെല്ലാം ഊരി കഴുകണം.
ആ ആ കറക്റ്റേ, നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഊരാ അവനെ. പിടിച്ചാ അഭിരാമി, പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഏ ഇനി വെച്ചിട്ട് വരാൻ പറ.
പോട്ടെ.
വെച്ചിട്ടോ വെച്ചിട്ടോ. അടുത്ത ഇനി അടുത്ത ഞാൻ കൊണ്ടിറക്കും.
അവിടെ ഫ്രണ്ടിൽ കൊണ്ട് ഇട്ടോളാം പറയേ.
നീ പോ, അടുത്ത ഞാൻ പൊക്കോളും. ഇങ്ങോട്ട് അവനെ എനിക്ക് കൊണ്ടാ ഒന്ന്
എൻ്റെ അമ്മ എന്തോരം തുണിയാടാ.
കൊണ്ടാ.
തരാം തരാം.
ആ തലമണ തിരുമണ എല്ലാം ഇങ്ങ് കൊണ്ടാ, സാധനം കൊണ്ടാ.
എന്നാ
ആ ഒന്ന് ആ
താഴെ പോലെ അതിൽ നല്ലതുമുണ്ട്, എടുക്കാത്തൊക്കെ ഉണ്ട്. ഇനിയും വേണോ?
കൊണ്ടാ സാധനം കൊണ്ടാ.
എൻ്റെ അമ്മോ, ഇത് കുറേ സാധനം ഉണ്ടല്ലോ.
വരി ടാങ്കി താഴെ അല്ലെങ്കിൽ കൊണ്ടിട്ടേ.
ഇതെന്തോരെയാടാ? വേണ്ട എന്നാ.
സമയം എടുക്കുവോ?
ഇല്ല ഇല്ല ഇല്ല,
സമയം എടുക്കുക ഒരു വർത്താനം പറയണേ.
ഞാൻ വരാം, നീ പൊക്കോ. ഇതിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്താൽ പോരാ കേട്ടോ, ഇല്ല ഇനിയും ഉണ്ടാവും.
അല്ല, ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇനി കിടക്കണം വണ്ടിയുടെ അടിയിൽ. എന്നിട്ട് ഈ ബ്ലഡിൻ്റെ ഏറ്റവും അടിയിൽ, ബെഡിൻ്റെ ബെഡ് ബെഡിൻ്റെ ഏറ്റവും അടിയിൽ ലൈറ്റ് അടിച്ച് നോക്കണം.
ബ്ലഡ് അല്ല മാങ്ങ.
ഓ ഈ സാധനം നാലെണ്ണമുണ്ടേ, ചെക്ക് ചെയ്യണേ. ഇതെന്തിനാ മേടിച്ച്?
പുതിയ ഫ്ലാസ്ക്.
ഏ
ഇത് മമ്മിക്ക് ചായ ഒഴിച്ചു വെക്കാന്നാ പറഞ്ഞേ. ചായ ചായ ഒഴിക്കുമ്പോ പ്രാക്ക് തുടങ്ങും.
എന്നിട്ട് ചായ ഇതിൻ്റെ അകത്തൊന്നും വെച്ചില്ലല്ലോ. സത്യം പറ, നീ നീ അവിടെ ഒളിപ്പിച്ച് വെച്ചല്ലേ? സത്യം പറ, നീ എടുത്ത് ഒളിപ്പിച്ച് വെച്ച.
അല്ലല്ല, ഇത് മമ്മിയുടെ പെട്ടി തന്നെ കിട്ടിയേ.
അമ്മേ അഭിരാമി അമ്മായിമ്മ പോലെ തുടങ്ങി.
എന്നാ
അമ്മേ
ഹേയ് അമ്മായിമ്മ എന്ന് പറയുമ്പോൾ അഭിരാമിയല്ലേ ചെയ്യണ്ടേ?
ആണോ?
അബ്രാമിയോടാ ചെയ്യണ്ടേന്ന്.
തിരിഞ്ഞു പോയി. അമ്മേ അഭിരാമി ആൾക്കാർ ഒളിപ്പിച്ച് വെച്ചേ. ആ സാധനം കൊണ്ടോ അവനെ, അടുത്ത സാധനം കൊണ്ടോ. ഓ ഗായ്സ്, എനിക്ക് ഇനി ഒരു മൂന്ന് മറ്റേ ചെയർ കിട്ടണം. ഉറങ്ങണേ, മൂന്നെണ്ണം ചെയറ് കൊണ്ടോ, ചെയറ് കൊണ്ടോ.
മൂന്നെണ്ണ. ഇതാർക്കാ വേണ്ടേ?
ഇതിങ്ങനെ വീണല്ല
ആ
എന്നാ ഇത് നനയ്ക്കാതെ കൊണ്ടോ.
അഭിരാമിക്ക്, വീഴാത്തല്ല എനിക്ക്.
എന്നാ നനയ്ക്കാതെ കൊണ്ടോ. ഹെഡ്ഫോൺ കിട്ടി. എന്നാ മൂണ്ടാല് വേണോ? കുറേ സാധനങ്ങൾ ഇറക്കാനുണ്ട്. ഞാൻ ഇങ്ങോട്ട് ഇറക്കാം ഈ ടേബിളിലേക്ക് എത്താ. നിങ്ങൾ ഇന്നത്തെ അലമ്പ് കാണലൊന്നും വിചാരിക്കണ്ട. ഈ മൂക്ക് വലിച്ചോണ്ടിരിക്കുന്ന അഭിരാമിക്ക് അലർജി ആട്ടാ.
കൊണ്ടാ കൊണ്ടാ കൊണ്ടാ.
ആയിലടെ ഇറക്കമുണ്ടോ ഒന്ന്?
നീ ആ കയ്യിലെ മറ്റേ ഇയർഫോൺ സാധനം കൊണ്ടാടി.
അയ്യോ,
ആ I am not Varish, I not problem, I am Varish man.
മഴയാ കേറിക്ക്.
ഇതൊക്കെ പൊട്ടിച്ചു വെച്ചേക്കുമല്ലേ?
എന്നാ പിന്നെ
അല്ലാതെ പൊട്ടിട്ടാ ഒന്നും പൊട്ടിച്ചതില്ല.
ഏതാ പൊട്ടിയത്?
ആട്ടപ്പൊടി പൊട്ടി.
ആ ഞങ്ങളറിയാതെ അഭിരാമി ചപ്പാത്തിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കേട്ടാ.
ഫുൾ മലബാറിൻ്റെ പൊടികളാട്ടോ, ഒരെണ്ണം പോലും വേറെ ഇല്ല.
അയ്യോ ലിപിക്ക് നിനക്ക് ഇന്നിട്ട് ചപ്പാത്തി ഉണ്ടോ രാത്രി?
ആ ചപ്പാത്തി ഞാൻ മറ്റേ ഇതാ ഡയറ്റ് തുടങ്ങാൻ വേണ്ടി തുടങ്ങി. രാവിലെ മൂന്ന് ചപ്പാത്തി. പക്ഷെ ഞങ്ങൾ ഇച്ചിരി കളതരം കാണിച്ച് വലിപ്പം കൂട്ടും അല്ലേ?
പത്ത് ചപ്പാത്തിയുടെ കട്ടിയില് മൂന്ന് ചപ്പാത്തി.
ഡോക്ടർ പറഞ്ഞ് മൂന്നെണ്ണം കഴിക്കാവുള്ളെന്ന്.
ആലു ആലു പൊറോട്ട എന്നും പറയാൻ പറ്റില്ലേ?
കേറാവോ? ഒന്ന് എടുക്കാവല്ലോ. അയ്യോ ഇതെല്ലാം പൊട്ടിയടി. ഇതെന്നാ എലി ഉണ്ടായിരുന്നാ?
അയ്യോ അല്ല, പ്രോ ഡ്രൈവർ ആയിരുന്നല്ലോ ഓടിച്ചിരുന്നേ.
ഇതാണ് മരം കയറി.
കണ്ട എന്നോട് കേറാൻ പറഞ്ഞിട്ട്
എടുക്ക്.
മലബാർ മസാല, മലബാർ മസാല.
എല്ലാം അവൻ്റെ ഡോണിൻ്റെ സാധനം കേട്ടോ. വണ്ടിയെന്ന് പറയുന്ന സാധനങ്ങൾ നിങ്ങൾ നോക്കണം. മൂന്ന് മാസത്തേക്കുള്ള സാധനം ലോഡ് ചെയ്താ. ഓ അവലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലേ?
അതാ ഇല്ലല്ല, അതാണ് അപ്പപ്പൊടി.
ഇത് റെഡി മിക്സിന്റെ മറ്റേ
പൊൻകതിർ എന്തൊക്കെ ഇറക്കി അതൊക്കെ നിങ്ങൾ പോയി മേടിച്ചു.
യെസ് പൊൻകതിറിന്റെ. ഞാൻ ചോദിച്ചായിരുന്നു അതിന്റെ ഓണറിനോട്, ഞങ്ങൾ ബ്രാൻഡ് അംബാസിഡർ ആവട്ടെ എന്ന്.
പുള്ളി അംബാസഡർ കാറി പോകുന്നതാണ് കാണിച്ചു തരും. ഇറങ്ങിയാ കഴിഞ്ഞാ?
പോന്നാ
ഇതിൻ്റെ അടിയിലോ?
നീ ഉണ്ട്, പേടിക്കണ്ട, ഞാൻ തരാം.
ഇതിന്റെ അടിയിലൊക്കെ എന്തോരം തീരത്തൊന്നുമില്ല കേട്ടോ.
എടീ ഇതിൻ്റെ അകത്തോട്ട് ഇടീ പൊടിയല്ല, ഇതിൻ്റെ അകത്തോട്ട് ഇട്. പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടാ.
നിക്കടാ.
എവനാ ഇട
ആയില്ല ലിബി, അങ്ങനെ പറയില്ല. മേലത്ത് തീർന്നാ ഇറങ്ങിയേ, ഞാൻ ഇറക്കാം.
അയ്യോ അങ്ങനെ ഇറക്കല്ലേ സോണിയാ, തിരിച്ചേക്ക് സോണിയാ.
അയച്ചു വിടാ നിന്നെ നിന്നെ അയച്ചു വിടാ നിക്ക്.
എൻ്റെ അമ്മച്ചി, ഇത് എന്നതാ ഇത്? മാറ ഒന്ന് ലിബിനെ എന്നാ.
ഓഹ്, വെയിറ്റുള്ള സാധനം.
പിന്നെ നിനക്കിത് ചപ്പാത്തി അല്ലേടാ
ഇത്ര വെയിറ്റ് ഒന്നുമില്ല.
ഇനി നമുക്ക് റാംബോയ്ക്ക് ഇനി കൊടുക്കാം കേട്ടോ.
ലിബി?
ആ
നിനക്ക് ചപ്പാത്തി അല്ലേ വേണ്ടേ?
ആ
ഒരെണ്ണം കൂടെ ഉണ്ടേ.
എബിക്ക് ദോശ വേണോ വൈകിട്ടത്തേക്ക്?
ദേ ഓരോന്നോരോന്ന് ഇറക്കി ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട് ഞാൻ.
എബി, എബിക്ക് വൈകിട്ടത്തേക്ക് ദോശ വേണോ ഇഡ്ഡലി വേണോ?
ആ ഓ, ഇതെന്തോരം മുളകടി കൊണ്ടുപോയി ഇവിടുന്ന്.
ഏ ഇത് ഇന്റർനാഷണൽ മുളകാ, കഴിച്ചാ പിന്നെ പത്ത് ദിവസത്തേക്ക് പവർ നിൽക്കും.
എൻ്റെ അമ്മ, ഇത് എന്തോരം ഉണ്ടപ്പാ. ഗൈസ് ഭയങ്കര മഴയാണേ. മഴ കുറഞ്ഞിട്ട് ഇതിനുള്ള പരിപാടി. ഇത് നോക്കി ഓരോന്നോരോന്ന് എടുക്കുന്ന നോക്കിയ മൈക്കിള്. മൈക്കിള് നീ ഇതെടുത്തോണ്ട് നമ്മുടെ ടൂൾ ബോക്സ് കുറയും.
നീ ഞങ്ങൾ തുടങ്ങാൻ നമ്മൾ തുടങ്ങാൻ പോകുന്നതിൻ്റെ എം ഡി ഇവനാട്ടാ.
സ്ഥാപനം
സാധന
സാധനം മറന്നു പോയെന്ന്. ഇവൻ തന്നെ ഇവൻ തന്നെ എം ഡി
എന്ത് തുടങ്ങിയാലും വന്നെ അണ്ടി
മഴ വളരെ ശക്തിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
ചതിച്ചു ചതിച്ചു മഴ.
ഏ എടാ ഇത് നീ എടുത്തു വെച്ചില്ല? എന്നാ ഇത് കൊണ്ടുപോ ആദ്യം തന്നെ.
ഏതാ വേറെ എന്താ ഉള്ളേ?
എന്നാ പിന്നെ എല്ലാം ഡ്രസ്സുകൾ അങ്ങനെ സാധനങ്ങളൊക്കെ.
ബേക്കിൽ നിന്ന് എടുക്കാനുള്ള പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വെക്കുമോ? ഞാൻ ആ ബക്കറ്റ് തന്നെ ഇങ്ങ് എടുക്കാം.
ആ ആയിക്കോട്ടെ, ഓരോന്നെടുത്ത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ കാലിയാക്കിയിട്ട് ഇച്ചിരി
ഇതാ ഒന്ന്.
ഈ ബക്കറ്റ് കാലിയാക്കിയിട്ട് തിരിച്ചു വരണോ?
ആ ആ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറക്കാണ്ട് പോരെ പോരല്ലേ, ഇവിടെയൊക്കെ നിറച്ച് സാധനങ്ങളാ.
ഏ
എൻ്റെ അമ്മോ, എന്തോരം സാധനം ഇറക്കണമെന്നറിയാവടാ.
എന്താ പോട്ടെ, ഈ സാധനം കാണിക്കല്ലേ ഇത്, അല്ല മൈക്കിൾ ഭക്ഷണമാക്കും.
അതിനാ
ഇതൊക്കെ എന്താ ബ്രഷാ? അടുത്തത് അവന് ഞാൻ പറയില്ല, കസാര ഇനിയും കിട്ടാറുണ്ട് കിട്ടാറുണ്ട് എന്നെ ഉണ്ടായിരുന്നു. ഇതാ ഒന്ന് രണ്ട് പിടിച്ചോ,
ഒന്ന്
മൂന്ന്
മൂന്ന്
പിടിച്ചോ, നാല് പിടിച്ചോ, അഞ്ച് പിടിച്ചോ.
നാല് ഏ ഒരെണ്ണമല്ലേ കൊടുത്തേ? മനസ്സേ ഞാനിത് കൊണ്ട് പോവാ. എടാ ഇതൊന്ന് ഇറക്കി തരണടാ അമിതേ.
പോല്ല, ഇനി സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
എടാ അതൊന്ന് ഇറക്കി തരണടാ.
ഇതാ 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 ഞാൻ എടുത്ത് കറക്കി തരാം. ഇതാ സാധനം ഇതാ ഗായ്സ്. ഇതിൻ്റെ അകത്തെ ഈ തേങ്ങാൻ പറ്റാത്ത കടലുണ്ടോയെന്ന് ചോദിച്ച പോലെ ഇതിൻ്റെ അകത്ത് ഇട്ടാലും ഇട്ടാലും എടുത്താലും ഈ സാധനം തീരുവോ ഇല്ല, നിറയോ ഇല്ല. അതാണ് ഈ വണ്ടീൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഇനി ഈ സൈഡത്തെ സാധനം ഇതൊക്കെ എന്താണോ എന്തോ. ഇത് കുറേ കുറേ സാധനം ഇനി ഇറക്കാറുണ്ട് കേട്ടോ.
പുറത്തോട്ടിട്ടോ എണ്ണ.
ഓ ഹോയ് ആ രണ്ടാ രണ്ട് പെട്ടെന്ന് കൊണ്ട എനിക്ക് ആവേശമായിരിക്കും കൊണ്ടാ.
ഏ എന്നാ
ആ അയ്യോ, ഇത് എറിഞ്ഞാ വണ്ടി പൊട്ടിപ്പോ.
എറിയല്ലേ? എന്നാ ജനറേറ്റർ നിൽക്കാൻ പോവാട്ടോ, എണ്ണ ഒഴിക്കണം.
അയ്യോ. ആ എണ്ണ കഴിഞ്ഞ എണ്ണ വേറെ ഉണ്ട്, പത്ത് ലിറ്റർ എണ്ണ ഉണ്ടോ നോക്കുന്നത്. എന്ത് ചെയ്യണമെന്നോർത്ത് ഞാൻ നിൽക്കുമായിരുന്നു ഇവിടെ. ഇനി എന്നാ
ഇനിയും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, സാധനം കുറേ ഇറക്കാനുണ്ട്.
ആ ഇനിയും ബേക്കറി ഉണ്ട്.
തുടങ്ങാം.
അതാണ് ഏറ്റവും കൂടുതലുള്ള സാധനം. നമ്മൾ ലാപ്ടോപ്പൊന്നും നമ്മൾ ഇറക്കിയിട്ടില്ലല്ലോ.
ഇല്ല, എന്നാ എന്നാ
എടുത്തോ. തുണിയല്ലേ ഇങ്ങോട്ട് ഇവനെ തുണിയല്ല ഒരു വശത്തോട് കൊണ്ടുവന്നാൽ പെട്ടെന്ന്
ആ ഒരു ലിറ്റർ എണ്ണ കൊടു തിരിച്ചു കൊടുത്ത് മേടിച്ചോട്ടോ അമ്മ എടുത്തു.
ആ ഇപ്പം മേടിക്കാം.
സന്തോഷം മാത്രം ഉണ്ടായിരുന്നു.
അമ്മേ എണ്ണ തിരിച്ചതാ.
ഇതാ പിടിച്ചോ അഭിരാമി. ഒന്ന്, രണ്ട്,
മൂന്നാ
മൂന്ന്, നാല്, അങ്ങ് ഇടുവാണേ. അഞ്ച്, ആറ്,
കണ്ടിടാത്ത അത് ലാപ്ടോപ്പ് ലാപ്ടോപ്പ്
അയ്യോ ലാപ്ടോപ്പ് പോയി, ലാപ്ടോപ്പ് പോയി, ലാപ്ടോപ്പ് പോയി, കിട്ടിയില്ല.
എന്നാ ദേ
ആ നാല്. എനിക്ക് സുഖം, ഞാൻ സുഖം, ഞാൻ ഞാൻ ഇപ്പം പറഞ്ഞു അഭിരാമി പുറത്തിറങ്ങി ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് ഇട്ട് തരും. എന്നാ ഒന്ന് എടുത്തിട്ടോ, രണ്ട് കൊണ്ടൊക്കെ കൊണ്ടൊക്കെ. ഞാനാണെങ്കിൽ അഭിരാമിയോട് വെറുതെ ചിരിച്ചോണ്ടിരിക്കുക. എന്നാ മൂന്ന് കൊണ്ടൊക്കെ, എണ്ണ എടുക്കാറിയത്തില്ലേ? ആകാശി തീർത്തിട്ട് വേണേ അടുത്ത പരിപാടി. വണ്ടി കഴുകണം, വണ്ടി വൃത്തിയാക്കണം, എന്നൊക്കെ പണി ബാക്കിയുണ്ടല്ലോ.
മൈക്കിൻ്റെ കവറാണ് ഞാൻ നോക്കിയിരുന്നത്. സാധനം കിട്ടി, ബില്ലും കിട്ടി.
കിട്ടിയോ ബില്ല്? ആ ബില്ല് എടുത്ത് വെക്കണം കേട്ടോ, ഈ ഡിജയുടെ ആയതുകൊണ്ട് ബില്ല് ഭയങ്കര പ്രശ്നമാണ്. ബില്ലില്ല അതിൻ്റെ ഗ്യാരണ്ടി ഒന്നും കിട്ടൂല. നല്ല കടക്കാരാണെങ്കിൽ ഇവർ ഓൺലൈൻ അടിച്ച് നമ്മുടെ നമ്പറില്ലേ ബില്ലാക്കി തരും. ഓഹ് അതും പോയി. എച്ച് സിയുടെ ബാറ്ററി ഒക്കെ എടുക്കുന്ന പോലെ. പക്ഷേ ചെറിയ ചെറിയ കടയിൽ നിന്ന് മേടിക്കാനായിട്ടേ ബില്ല് സൂക്ഷിക്കണം, അത് വലിയൊരു പാട്. ഫുള്ള് മസാലയാണല്ലോ. ഇത് കുടിച്ചു, ഇത് കുടിച്ചു. മൈക്കിളിൻ്റെ ഒരു വണ്ടി കിട്ടി കേട്ടോ. അപ്പം മൈക്കിൾ വണ്ടി ഇവിടെ ഉണ്ട്.
എന്ത് എന്ത് ഇത് എടുത്തു വെക്കാം അല്ലേടാ. ഏ ഇതിൻ്റെ അകത്തെ സാധനങ്ങൾ ഏകദേശം ഇറക്കി തീർന്ന നമ്മുടെ സാധനങ്ങൾ തീരും.
ഐസ്ക്രീം
ഇത് തീർന്നിട്ടൊന്നുമില്ല, ഇനി കണ്ടമാനമുണ്ട് ഗൈസ്.
നീ എന്നാ
ഗൈസ് നോക്കൂ, ഫൈനലി ദേ ഇതേപോലെ നമ്മുടെ വണ്ടിയുടെ ഓരോ സാധനങ്ങൾ ഇവിടെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇത് കൂടാതെ അഭിരാമി കൊണ്ടുവരുന്ന നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഇത് കൂടാതെ ഇന്നലെ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചായിരുന്നു.
ഒരു ഊരി ഗൈസ്, എല്ലാം കൂടി എന്റെ പെടലിക്ക് വെച്ച് ഒരു ഊരി ഗൈസ്.
ഏ ഏപ്പാ നീ അവിടെ പോയി ഉറങ്ങുമായിരുന്നു. ഞങ്ങൾ ഇത്രയും ഇറക്കി വെച്ചാക്കുവാ. ആ ഇച്ചിരി ഉള്ളൂ. ആ ഇത് പറ, ഇവള് പോയിട്ട് അവിടെ പോയി ഉറങ്ങുമായിരുന്നു.
എടാ നിവിനെ, ഈ പ്രാവശ്യം നമ്മുടെ കറണ്ട് ബില്ല് നമ്മൾ ഈ സോളാർ വെച്ച ഓരോ മാസമാണ് ബില്ല് വരാറ്.
ആ ആ
അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് ഇരുന്നൂറ്റി അമ്പത്തേഴ് രൂപ. ഇരുപത്തയ്യായിരം രൂപ കറണ്ട് ബില്ലുണ്ടായത് അല്ല, ഇരുപത്തയ്യായിരം രൂപ കറണ്ട് ബില്ലുണ്ടായിരുന്നു ഞങ്ങൾക്കിപ്പം വെറും ഇരുന്നൂറ്റി അമ്പത്തേഴ് രൂപ ഉള്ളൂ.
ഏ
അപ്പം സോളാർ വെക്കേണ്ടവർ എത്രയും പെട്ടെന്ന് വെക്കുന്നവർ വെക്കുക. ഇനിയും വെക്കുന്നതിനെക്കുറിച്ചൊന്നും പിന്നീട് ആലോചിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അത് ഇനി വെക്കാൻ
കാരണം നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളാണ്.
അതെ.
ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വണ്ടിയുടെ അടുത്താണ്. അതായത് അങ്ങനെ നമ്മൾ
നമ്മുടെ പുതിയ വണ്ടി വരാൻ വേണ്ടി പോവാണ്. അതായത് രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ പുതിയ വണ്ടി വരും. അത് ഏത് വണ്ടിയാണെന്നുള്ളത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ഞങ്ങളത് കുറേ നാൾ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്ത് ഞങ്ങളുടെ അടുത്ത സംഭവത്തിന് വേണ്ടിയായിട്ട് ഞങ്ങൾ ആ എടുക്കുന്ന വണ്ടിയാണ്. ഇനി നമ്മളങ്ങനെ അടുത്ത ആഴ്ച യൂറോപ്പിലേക്ക് നമ്മുടെ ടി ടി നെപ്പോളിയനായിട്ടുള്ള യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. ഏതാണ്ട് രണ്ട് മാസത്തോളം എടുക്കും നമ്മൾ പോയി വരുമ്പം. അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് വണ്ടി ഇടാൻ ഗ്യാരേജോ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം മഴ നനഞ്ഞ് നമ്മുടെ ചെറുക്കൻ നശിച്ചു പോകും. ഒന്നാമത് നമ്മൾ പണിയെടുത്ത് ലെവലാക്കി കൊണ്ടുവന്നാക്കുന്നതാണ്. അപ്പം നമ്മൾ നമ്മുടെ എസ് എസ് നെപ്പോളിയനെ കൊടുക്കാൻ തീരുമാനിച്ചു. ആരെങ്കിലും ക്യാരവാൻ നോക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയുടെ അടിയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാട്സപ്പ് വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ് ഈ വാഹനത്തിന് വേണ്ടി. നമ്മുടെ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാറിൻ്റെ ടോള് മതി. അതായത് ഇതൊരു ലൈറ്റ് മോട്ടോർ വെഹിക്കിളാണ്. നിങ്ങൾക്ക് സാധാരണ ലൈസൻസ് കൊണ്ട് ഈ വാഹനം ഓടിക്കാവുന്നതാണ്. പിന്നെ അതുകൂടാതെ ഇൻഷുറൻസ് കുറവാണ്. പിന്നെ ലക്ഷറി ടാക്സ് മൂന്ന് മാസത്തെ വെറും പതിനാലായിരം രൂപയുള്ളൂ. പിന്നെ അതുകൂടാതെ വലിയ വീൽ ബേസ് കൂടിയ വാഹനങ്ങൾ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ നേരത്ത് അവിടെ പ്രത്യേകം പ്രത്യേകം നമ്മൾ ലക്ഷറി ടാക്സ് അടയ്ക്കേണ്ടി വരും ചില സാഹചര്യത്തിൽ. പക്ഷേ ഇതിന് ഇന്ത്യയിൽ എല്ലായിടത്തും ഒരു ടാക്സ് മതി. ഇനി അതുകൂടാതെ വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ നമ്മുടെ ഈ ബസ് ഓടിയിട്ടുള്ളൂ. ഐഷറാണ്. ഇനിയും അത് മാത്രമല്ല, ആർ സി ബുക്കിൽ കാരവാൻ എന്നുള്ള ആ ഒരു ഇതുമുണ്ട്. അതായത് കാരവാൻ ട്രെയിലർ എന്നുള്ള സംഭവം, ക്യാമറവാൻ ട്രെയിലർ ഈ സംഭവമുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒരു കാരവാൻ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി വലിയ പൈസയൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഒരു പുതിയൊരു വണ്ടി ഇറങ്ങണം എങ്ങനെയായാലും ഒരു വൺ സി ആർ അല്ലെങ്കിൽ എൺപത് ലക്ഷം വേണം. അതിലൊക്കെ കുറച്ച് ഒരു പൈസയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു മാന്യമായ തുക കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ചെറുക്കനെ കൊടുക്കും. വേറൊരു കാര്യം, അതായത് നിങ്ങൾക്കറിയാലോ നമ്മുടെ കയ്യിലുള്ള കുറേ വാഹനങ്ങൾ നമ്മൾ കൊടുത്തു തീർത്തേണ്ട കാര്യം, ഞങ്ങൾ യാത്ര പോകുമ്പം ഈ വണ്ടിയൊന്നും ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആൾ ആൾ ആരുമില്ല. അപ്പോൾ ഇതെല്ലാം കിടന്ന് നശിച്ചു പോവാണ്. അപ്പോൾ അങ്ങനെ പോകണ്ടല്ലോ എന്നോർത്താണ് ഇതും കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ കറുത്ത സഫാരി കൊടുത്തു. പിന്നെ അതുകൂടാതെ നമ്മൾ നമ്മുടെ ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം, അതായത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വണ്ടിയൊക്കെ ഇങ്ങനെ നമുക്ക് പരിചരിച്ച് കൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ഈ ചെറുക്കനെ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് അതായത് കുറച്ച് പണികൾ വന്നു, അതൊക്കെ നമ്മൾ റെഡിയാക്കി എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ടാണ് സാധനം കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ പുതിയത് രണ്ട് മാസമുള്ളിൽ വരുന്നതുകൊണ്ട് അത് ഇടാനും സ്ഥലമില്ല. വേറെ നമുക്ക് സ്ഥലമോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇടാൻ വേണ്ടി നമ്മൾ ഗ്യാരേജും സാധനങ്ങളൊന്നുമില്ല, അതെല്ലാം പണിയണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഒരു ഗ്യാരേജ് നമ്മുടെ വണ്ടി ഇടാൻ വേണ്ടി പണിയണം, അതിന് സ്ഥലം എടുക്കണം. അപ്പം അപ്പോൾ നമ്മളിനി എന്തായാലും എടുക്കാൻ നേരത്ത് രണ്ട് മാസമൊക്കെ ആവും. അപ്പോൾ അത് എന്താ പറയുക, അത്രയും സമയം കൊണ്ട് ഇത് പിന്നെ ഈ വെയിലത്തും മഴയത്തും ഇട്ട് കളയണ്ടല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ക്യാരവാൻ ആരെങ്കിലും മേടിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു വിലയ്ക്ക് ഈ വാഹനം നമ്മൾ തരുന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ നിങ്ങൾ ഉപയോഗിച്ച് വിളിക്കുക, സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ വരിക, കാണുക. ഇനി ഏഴ് പേർക്കാണ് ഈ വാഹനത്തിൽ യാത്ര ചെയ്യാൻ പറ്റുക. ഇനി അതുകൂടാതെ ഒരുപ്പെട്ട എല്ലാവർക്കും ഈ വാഹനത്തിൻ്റെ ഇന്റീരിയൽ എക്സ്റ്റീരിയൽ എല്ലാം അറിയാവുന്നതാണ്.
എല്ലാ ഭാഗങ്ങളിലും എല്ലാ പരിപാടിയും തീർത്ത് നല്ല സെറ്റപ്പാക്കി വെച്ചേക്കുന്ന വാഹനമാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ചിലപ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ട് വാഹനം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ഇവനുണ്ടാകുന്നതല്ല, പക്ഷേ അടുത്തയാൾ വരും. ഗൈസ് നോക്കൂ, അപ്പം നമ്മുടെ പുതിയ ചെറുക്കൻ ഇറങ്ങാൻ സമയമായി. അപ്പം നമ്മൾ പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവരാൻ സമയമായി. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്ര കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.